ജീവിതത്തിൽ ഇന്ന് വരെ പങ്കെടുത്ത വായന ദിനാചരണ പരിപാടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ പരിപാടിയിലാണ് കേട്ടോ ഈ ജൂൺ പത്തൊമ്പതിന് ഞങ്ങൾ കുടുംബസമേതം പങ്കെടുത്തത്. അടയാളം പൊന്നാനിയുടെ ഇക്കൊല്ലത്തെ വായന ദിനാചരണത്തിന്റെ മുഖ്യ അജണ്ട സി അഷ്റഫിന്റെ ചില വിശുദ്ധ ജന്മങ്ങളുടെ വിശേഷങ്ങൾ എന്ന് പറയുന്ന നോവൽ വായനക്കെടുക്കലായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ ഈ ദിവസത്തോടെ എങ്ങനെയാണ് ഈ പരിപാടി നീതി പുലർത്തിയതെന്ന്? ഇവിടെ വെച്ചാണ് ഞാനൊരു നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ഇങ്ങേർക്ക് മലയാളം എഴുതാൻ മാത്രമല്ല വായിക്കാനും അറിയാം.
വേലിയേറ്റത്തിന്റെ നേരങ്ങളിൽ അടിവസ്ത്രം പാടെ നനഞ്ഞു കുതിർന്ന് പാവാടയിലേക്ക് പടർന്നിരുന്നു. തിരണ്ടു കല്യാണത്തിന് പുഴയിലേക്ക് കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോൾ അതിനകത്തു നിന്നും എന്തോ തിളച്ചു മറിഞ്ഞ് കൊടുങ്കാറ്റിന്റെ ഊക്കോടുകൂടി പുറത്തേക്ക് ചീറ്റുന്നത് കണ്ട് പെണ്ണുങ്ങൾ ബോധം കെട്ടു വീണുവത്രേ.
ഇതുവരെ ഞങ്ങൾ അപ്പുറം ഇപ്പുറം ഇരുന്ന് വായിക്കുക എന്നല്ലാതെ ഒരാൾ വായിക്കുന്നത് മറ്റൊരാൾ കേട്ടിരിക്കുന്ന ഒരവസ്ഥ ഇതിനു മുൻപുണ്ടായതായിട്ട് എനിക്ക് ഓർമ്മ. അടുത്തത് എൻ്റെ ഊഴായിരുന്നു കേട്ടോ.
ഓർമ്മയില്ല കേട്ടോ.
ഞാനിപ്പോൾ അധ്യാപന വൃത്തിയിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് കുറച്ചു കാലമായിട്ടുണ്ടായിരുന്നു നാലാളെ മുന്നിൽ ഇങ്ങനെ വായിച്ചിട്ട്. നോവലിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോയപ്പോൾ നാലഞ്ച് അധ്യായമൊക്കെ നിന്ന് നിൽപ്പിൽ വായിക്കാനാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ മോശമല്ലേ, മറ്റുള്ളവർക്ക് അവസരം കൊടുക്കണ്ടേ.
സുവർണദ്വീപിൽ വെച്ച് മുതുമുത്തച്ഛൻ കൊന്നൊടുക്കിയ ആമകളുടെ എത്രയോ ഇരട്ടി ആണുങ്ങൾ ഇക്കാലത്തിനിടയിൽ തന്റെ ദേഹത്തിലൂടെ ഇഴഞ്ഞിഴഞ്ഞു പോവുകയുണ്ടായി. മരണാനന്തര പ്രഭാവമുള്ള നക്ഷത്ര ആമകളിൽ ചിലതിനെ കൂട്ടത്തിൽ മുത്തച്ഛൻ പുഴുങ്ങിക്കൊന്നതുകൊണ്ടാണത്രേ പ്രകാശപൂർണമായ പുരുഷനീരിനാൽ കഴിഞ്ഞു പോകാൻ വിധിക്കപ്പെട്ട വേശ്യാജീവിതം എന്ന നിലയിൽ ആമശാപം അവളിൽ ആഴ്ന്നു പതിക്കപ്പെട്ടത്. എങ്കിലും വേശ്യയുടെ ജീവിതം ആമജന്മത്തിന്റെ തനി പകർപ്പാണെന്ന് പിൽക്കാലത്ത് അവൾ കണ്ടെത്തുകയുണ്ടായി. ആമകൾ കടലിന്റെയും വേശ്യകൾ കരയുടെയും വിഴുപ്പുപേറി ജീവിക്കുന്നു.
ആദ്യ അഫാഫിനോട് വായിക്കാൻ പറഞ്ഞപ്പോൾ ജലദോഷമല്ലമ്മ, സൗണ്ട് ഇല്ലല്ലോ, ഇടയ്ക്കിടെ ചുമച്ച ബോറാവില്ലേ എന്നൊക്കെ അവൻ ചോദിച്ചപ്പം ഇക്കണ്ട കാലം അത്രയും അവൻ്റെ ആത്മവിശ്വാസം കൂട്ടാനെടുത്ത സമയത്തെ കുറിച്ചെടുത്ത് ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവൻ പിന്നെ സാരല്ല എന്നാലും ഞാനൊന്ന് വായിച്ചു നോക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്.
കലഹിക്കാൻ തുടങ്ങിയതോടെ സതി മാളിക വിട്ട് പടിഞ്ഞാട്ടു നടന്നു. പുഴയിൽ നിന്നും വീശിയടിച്ച കാറ്റിൽ കാക്കകളുടെയും കിളികളുടെയും പ്രായം ചെന്ന് പൊഴിഞ്ഞ തൂവലുകൾ പാറിപ്പറന്നു നടക്കുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. കിളികൾക്ക് തൂവലുകൾ പൊഴിയുന്നു, പാമ്പുകൾക്ക് പടങ്ങളും. ഓരോ വട്ടം കൊഴിഞ്ഞു തീരുമ്പോഴും അതാത് ജന്മത്തിന്റെ വേദനകളും അതോടെ അവസാനിക്കുന്നതിനാൽ പിന്നീട് അവറ്റകൾക്ക് പുതുജന്മത്തിന്റെ സ്വാദോടുകൂടി ജീവിക്കാൻ കഴിയുന്നുണ്ടായിരിക്കണം. അതുകൊണ്ടാവാം കിളികളും പാമ്പുകളുമെല്ലാം മരണത്തെ വകവെക്കാതെ ജീവിക്കുന്നത്. മനുഷ്യർക്ക് മാത്രമെന്തേ ദൈവം ഒന്നും ഉപേക്ഷിക്കാനില്ലാത്ത ദേഹശീലം കൊടുത്തതാവും.
സത്യത്തിൽ ഓനിങ്ങനെ വായിച്ചു നിർത്തിയപ്പോൾ അവിടെ കൂടിയ ചിലരൊക്കെ മോൻ നന്നായിട്ട് വായിക്കണ്ടല്ലോ, ഏത് സ്കൂളിലാണ് പഠിക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനങ്ങോട്ട് രോമാഞ്ചം കൊണ്ടു. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? ആ സമയത്ത് തറാപറന്നൊക്കെ എഴുതിയ വല്ല പുസ്തകം കണ്ടിരുന്നെങ്കിൽ ഞാൻ അബ്ദനെ കൊണ്ട് കൂടി വായിപ്പിച്ച് ആനന്ദപുളകിതയായേനെ. സാരമില്ല, അടുത്ത പ്രാവശ്യം നോക്കാം. എന്തായാലും ഈ വായന ദിനത്തിൽ ഇവർ വായിക്കാൻ തിരഞ്ഞെടുത്ത പുസ്തകത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ് കേട്ടോ. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെ പച്ചക്ക് പറയാനുള്ള ആ ഒരു ധൈര്യമാണ് കേട്ടോ എനിക്കിഷ്ടമായത്. പ്രണയവും പുഴയും ഗ്രാമവും തീരവും ഒക്കെ കൂടിക്കലർന്ന ചില വിശുദ്ധ ജന്മങ്ങളുടെ വിശേഷങ്ങൾ പറയുന്ന ഒരു കരുത്തുറ്റൊരു നോവലാണിത്. ഇവരൊക്കെ അടയാളം പൊന്നാനിയുടെ സാരഥികളും അംഗങ്ങളൊക്കെയാണ് കേട്ടോ. പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലുള്ള ആളുകളാണ് കേട്ടോ ഇവരൊക്കെ. എന്തായാലും ഈ വായനാ ദിനം അവിസ്മരണീയമാക്കിയതിന് അടയാളം പൊന്നാനിയിലെ സകല മനുഷ്യന്മാർക്കും ഒരുപാട് നന്ദി. ഇതുവരെ കണ്ടിരുന്നതിന് നിങ്ങൾക്കും നന്ദിയുണ്ട് കേട്ടോ. എപ്പോഴും പറയും പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ടാറ്റാ.